അരക്കില്ലത്തിൽ നിന്നും രക്ഷ നേടിയ പാണ്ഡവരും അവരുടെ പ്രിയ ജനനിയും ഹിഡുംബൻ എന്ന മഹാരാക്ഷസൻ വസിക്കുന്ന ഭീകര വനപ്രദേശത്ത് എത്തിച്ചേർന്നു. എന്നാൽ നരഭോജികളാകുന്ന ആ രാക്ഷസനും അവൻ്റെ സോദരിക്കും കൂട്ടാളികൾക്കും ആ 6 മനുഷ്യരുടെ ഗന്ധം കുറെ കാലങ്ങൾക്ക് ശേഷം വന്നെത്തിയപ്പോൾ എങ്ങനെയും അവരെ ഭോജനം ചെയ്യുക എന്നത് മാത്രമായി. അങ്ങനെ സുന്ദരിയായ ഒരു കന്യകയായി ഹിഡുംബ സോദരി ഹിഡുംബി മാറി. പാണ്ഡവരുടെയും കുന്തിമാതാവിൻ്റെയും പക്കൽ അനാഥയും അബലയുമായി നടിച്ചുകൊണ്ട് എത്തിച്ചേർന്നു. എന്നാൽ അക്കാലത്ത് താൻ ഈ 6 മനുഷ്യരുടെ പക്കൽ എന്തിനാണ് എത്തിച്ചേർന്നത് എന്ന് മറക്കും വിധം അവൾ ആയി മാറിക്കഴിഞ്ഞിരുന്നു. അവൾക്ക് കൂട്ടത്തിലെ ഭക്ഷണപ്രിയനും ബലവാനുമാകുന്ന ഭീമനോട് പ്രണയം ജനിച്ചു. അവൾ ആരെന്നറിയാതെ ഭീമനും അവളെ പ്രണയിച്ചു തുടങ്ങി. എന്നാൽ ഒടുക്കം ഹിഡുംബി ആരെന്ന സത്യം പാണ്ഡവർ തിരിച്ചറിഞ്ഞു. അപ്പോഴേക്കും ആ 6 പേരെയും ആ കാട്ടിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് അവൾ കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. അങ്ങനെയിരിക്കെ അവളുടെ സഹോദരൻ രാക്ഷസ പ്രമുഖൻ ഹിഡുംബൻ പാണ്ഡവരുടെയും കുന്തിമാതാവിൻ്റെയും മുൻപാകെ പ്രത്യക്ഷനായി. ശേഷം അവരെ ആക്രമിക്കാൻ തുനിഞ്ഞു. എന്നാൽ മഹാബലവാനാകുന്ന വായുപുത്രൻ ഭീമൻ അവനെ നിഷ്പ്രയാസം വധിക്കുകയും കാടിൻ്റെ നിയമപ്രകാരം അവരുടെ അധിപനെ പരാജയപ്പെടുത്തുന്നതോ വധിക്കുന്നതോ ആകുന്ന ഏതൊരുവനും പിൽക്കാലത്ത് അവരുടെ നാഥനായി മാറും. കൂടാതെ പരാജയപ്പെട്ട രാക്ഷസന്റെ പത്നിയോ സഹോദരിയോ പിന്നീട് വിജയിയായവന്റെ പത്നിയായി മാറേണ്ടതാകുന്നു. എന്നാൽ താൻ പ്രണയിച്ചവൾ ഒരു രാക്ഷസ സ്ത്രീയായിരുന്നു എന്ന സത്യം മനസ്സിലാക്കിയ ഭീമൻ അവളെ വെറുത്തിരുന്നു. അതിനാൽ തന്നെ രാക്ഷസ പ്രജകളുടെയും ഹിഡുംബിയുടെയും ഈ ആവശ്യം ഭീമൻ തള്ളിക്കളഞ്ഞു. തന്നെയുമല്ല അവളെ വധിക്കുവാൻ തുനിയുകയും ചെയ്തു. എന്നാൽ കണ്ടുനിന്ന ധർമ്മിഷ്ഠനാകുന്ന യുധിഷ്ഠിരൻ പറഞ്ഞു, ഹേ ഭീമ നരവ്യാഘ്ര, ക്രോധിച്ചാലും സ്ത്രീജനങ്ങളെ വധിക്കരുത്. സ്വശരീരത്തെക്കാൾ അധികം കരുതലോടെ നീ ധർമ്മത്തെ സംരക്ഷിക്കുക. കൊല്ലുവാൻ വന്ന ആ കൂറ്റനെ നീ കൊന്നുവിട്ടു. അങ്ങനെ യുധിഷ്ഠിരന്റെയും കുന്തിയുടെയും വാക്കുകൾക്ക് പാത്രമായി മനസ്സില്ലാ മനസ്സോടെ ഭീമൻ ഹിഡുംബിയെ രാക്ഷസ ആചാരപ്രകാരം പരിണയിച്ചു.
അങ്ങനെ കാലക്രമേണ അവൻ അവളെ പ്രണയിച്ചു തുടങ്ങി. അവർ പരസ്പരം പ്രേമാർദ്രർ ആയിത്തീർന്നു. കുറച്ചു നാളുകൾക്കിപ്പുറം അവൾ ഭീമനിൽ നിന്നും ഗർഭവതിയായി. അങ്ങനെ ഹിഡുംബി ശക്തനായൊരു പുത്രനെ പ്രസവിച്ചു. അവന്റെ രൂപം വിചിത്രം തന്നെ ആയിരുന്നു. തുറിച്ച കണ്ണുകൾ, വലിയ വാ, കൂർത്ത ചെവി, ഭയങ്കരമായ രൂപം, ഭീമമായ ശബ്ദം, ചുമന്ന ചുണ്ടുകൾ, തീക്ഷ്ണമായ ദ്രംഷ്ടകൾ, മഹത്തായ ബലം, മഹേശ്വാസനും മഹാവീരനും മഹാസത്വനും മഹാളജനും മഹാജവനും മഹാകായനും മഹാമായനും ദീർഘനാസനും അമാനുഷനും മനുഷ്യപ്രതനും ഭീമവേഗനും മഹാബലനുമായ അവൻ മറ്റ് നിശാചരന്മാരെക്കാളും വലിയവനായിരുന്നു. ബാല്യത്തിൽ തന്നെ യൗവനയുക്തനായി അവൻ. എന്നാൽ യോഗ്യനും വിദഗ്ധനുമായിരുന്നു അവൻ. അങ്ങനെയായിരുന്നു അവന്റെ രൂപവർണ്ണന. യൗവനയുക്തനായി തന്നെ പിറവികൊണ്ട അവൻ മാതാപിതാക്കൾക്ക് വന്ദ്യരായിരുന്നു. കൂടാതെ ഏവർക്കും അവൻ പ്രണാമം അർപ്പിച്ചു. അങ്ങനെ ഭീമ ഹിഡുംബിമാർ ചേർന്ന് അവനൊരു നാമകരണം ചെയ്തു. അവന്റെ ശിരസ് മൺകുടം അഥവാ ഘടം പോലെ കാണപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവന് അച്ഛനമ്മമാർ ഘടോൽക്കചൻ, അതായത് കുടം പോലെ തലയുള്ളവനെന്ന് അർത്ഥമാകുന്ന നാമകരണം ചെയ്തു. പിൽക്കാലത്ത് ആ വനപ്രദേശത്തിന്റെ അധിപനായി തീരുകയും പാണ്ഡവരോട് കൂറുള്ളവനുമായിരുന്നു ഘടോൽക്കചൻ എന്ന ഭീമപുത്രൻ.